നമ്മൾ പ്രവേശിക്കുന്നത്. മഹാദമ്പതികളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പുസ്തകങ്ങളെ പുസ്തകങ്ങളൊക്കെ എന്റെ എന്റെ തങ്ങന്മാരൊക്കെ ഉണ്ട്. എല്ലാ പണിക്കാരും അതിൽ അതിൽ അതിന് മുന്നിൽ കൂടെ വരുന്നത്
ബാക്ക്, എന്റെ ബാക്കോ?
എന്താ എനിക്ക് കുഴപ്പമുണ്ട്. നമ്മളെ പുസ്തകങ്ങളിൽ അങ്ങനെ വരും, അങ്ങനെ വരും. അതാ
ചേച്ചി കുറച്ച് അങ്ങോട്ട് നിന്ന്, അങ്ങോട്ട്.
ഒന്ന് എന്റെ പ്രസിഡന്റ് കൊടുക്കണം, എന്റെ മെമ്പറും പ്രസിഡന്റും.
കുറച്ചുകൂടി പൂജാരധിക്കുന്നല്ലോ എല്ലാവരും. തങ്ങളെ ഫ്രെയിം കയറി നിക്കി, നിങ്ങളില്ലാതെ എങ്ങനെ ഫ്രെയിം കയറി നിക്കി?
ഞാൻ വേണ്ട, ഞാൻ ഓരോ
ആ
കൈ കൈ മാറ്റി, കൈ മാറ്റി,
ഇത് കഴിഞ്ഞേക്ക്
ഞങ്ങൾ അഞ്ച് മിനിറ്റ് ഉദ്ഘാടനം, അഞ്ച് മിനിറ്റ് ഉദ്ഘാടനം തങ്ങളെ അത് കഴിഞ്ഞേക്ക് നിൽക്കാം.
ഏ
ഫേസ് നോക്കാറല്ലേ?
ഈ അല്ലേ ഈ താലി കെട്ടുന്ന താലി കെട്ടുന്ന
അർജുൻ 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 ഫ്രണ്ടിൻ ശരിയാക്കാം, ഫ്രണ്ടിൻ ശരി.
മുസ്തഫ താലി കെട്ടുന്ന ഇടാൻ പറയുന്നോട് ഇല്ലേ, അവിടെ സദസ്സ കാണിക്കുന്നു.
ഫേസ് നോക്കാം, ആളെ ഫേസ് നോക്കി, കൈ മാറ്റി ഫേസ് നോക്കാം. അവിടെ നോക്കാം, അവിടെ നോക്കാം, ഇവിടെ നോക്കണ്ട. കുറച്ച് ചെരിഞ്ഞോണ്ട് ഇട്ടോളി, ഇങ്ങോട്ട് ചെരിഞ്ഞിട്ടേ, രണ്ടുപേരും ചെരിഞ്ഞോണ്ട് കുറച്ചിങ്ങോട്ട്
സ്ക്രീനിൽ നോക്കി നിങ്ങൾ സ്റ്റേജ് ആ സ്ക്രീൻ ആ സ്ക്രീൻ
കൈയടിക്കേ.
പൊക്കത്തിലേക്ക് പിടിക്കൂ, പൊക്കത്തിലേക്ക് ഈ കൈയിലേക്ക് പിടിക്കും. ഇനി ആ കൈ
നമ്മുടെ പരിപാടി വീഡിയോ കവറേജ് ചെയ്തുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കൾ ശ്രദ്ധിക്കുക. താലികെട്ടിന്റെ വീഡിയോ നമ്മുടെ സദസ്സിന് കാണുന്നതിന് വേണ്ടി പ്രദർശിപ്പിക്കണമെന്ന് അറിയിക്കുകയാണ്.
കൊടുക്കല്ല. താൽപ്പാന്റെ നിങ്ങളെ പാവങ്ങളൊന്നല്ല കേട്ടോ, താൽപ്പാന്റെ കുട്ടികളാ. ദൈവത്തിന് അനുഗ്രഹം ഉണ്ടാകട്ടെ കേട്ടോ. ഏഹ് ഞങ്ങൾക്കിത് നമ്മളൊരു സമ്മാനം തരാന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് നോക്കണമല്ലോ കേട്ടോ. ശരി. ഏ വേണ്ട വേണ്ട,
പ്രിയപ്പെട്ട അർജുൻ നിമ ദമ്പതികൾക്ക് നമ്മുടെ പ്രിയപ്പെട്ട സയ്യിദ് അവറുകളുടെ അനുജൻ കൂടിയായിട്ടുള്ള മുസ്തഫ തങ്ങൾ സ്വർണ്ണാഭരണം കൈമാറുകയാണ്. നൂറെ ഹബീബെ കുടുംബത്തിന്റെ പ്രിയപ്പെട്ട ലക്ഷക്കണക്കിന് വരുന്ന മുഹബ്ബീങ്ങൾ നൽകിയ സംഭാവനകൾ സ്വരൂപിച്ചുകൊണ്ട് ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് അദ്ദേഹത്തിന് നൽകുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ അനുജൻ, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് പ്രിയപ്പെട്ട മുസ്തഫ തങ്ങളാണ് ഈ ദമ്പതികൾക്കുള്ള സ്വർണ്ണാഭരണം കൈമാറുന്നത്.
നൂറാബി അത് വേണ്ട വേണ്ട. അപ്പൊ പെണ്ണുങ്ങളൊക്കെ വരും. നമ്മള് പണിക്കാരൊക്കെ വിളിക്കും, നൂറാബീന്റെ പണിക്കാരൊക്കെ. പക്ഷേ എല്ലാരും അതല്ലേ നമ്മള് വെറും നമുക്കിതൊക്കെ നമ്മള് നമ്മളതല്ല തന്നു, നാട്ടുകാർ തരും നമുക്ക്.
നൂറെ ഹബീബ് തങ്ങളുടെ, നമ്മുടെ സയ്യിദ് അവറുകളുടെ കൂടെ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ ഈ താലി കെട്ടുന്ന സദസ്സിലേക്ക്, വേദിയിലേക്ക് എത്തിച്ചേരണമെന്ന് തങ്ങൾ ആവശ്യപ്പെടുകയാണ്.
അൻവര്, ഇവിടെ ഒരു അൻവര് ഇവിടെ വിളി. അതല്ല അതല്ല
നമ്മുടെ സയ്യിദിന്റെ കൂടെ ജോലി ചെയ്യുന്ന എല്ലാ സയ്യിദുമാരും അതുപോലെ തന്നെ ഉസ്താദുമാരടക്കമുള്ള മുഹിബ്ബീങ്ങള് ഈ താലി കെട്ടുന്ന വേദിയിലേക്ക് എത്തിച്ചേരണമെന്ന് തങ്ങൾ ആവശ്യപ്പെടുന്നു.
ചേച്ചി, അമ്മേ അമ്മേ അമ്മ ചേച്ചി, മൂപ്പരോടെ ദിക്കറ് ചെല്ലാൻ പറയും. അങ്ങനെ കേക്കാതെ
അല്ല, ഇനി നമുക്ക് അതിൽ
മൈക്കെല്ലാത്ത ഇനി ഫേസ്ബുക്ക്
പ്രിയപ്പെട്ട രഞ്ജിത്ത് ആതിര ദമ്പതികളുടെ താലികെട്ടാണ് വേദിയിൽ വെച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. പാലക്കാട് കൽപ്പാത്തിയിലുള്ള രഞ്ജിത്ത്, അതുപോലെ തന്നെ തത്തമംഗലത്തുള്ള ആതിര, ഈ ദമ്പതികളുടെ താലികെട്ടാണ്, വിവാഹമാണ് വേദിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉഷാറായില്ലേ? അത് ചോദിച്ചത്.
ഇത് രണ്ട്
അവർക്കുള്ള സ്വർണ്ണാഭരണം നൂറെ
നിങ്ങൾ ഇങ്ങോട്ട് നിക്കണേ.
ഇങ്ങോട്ട് നോക്കോ, രണ്ടുപേരും രണ്ടുപേരും നോക്കോ.
ഹബീബെ കൂടപ്പിറപ്പുകളുടെ സഹകരണത്തോടു കൂടി സംഘടിപ്പിച്ച സ്വർണ്ണാഭരണം വേദിയിൽ വെച്ചുകൊണ്ട് പ്രിയപ്പെട്ട സയ്യിദ് അവറുകളുടെ കുടുംബത്തിൽപ്പെട്ട ഷാഹിദ് തങ്ങൾ, അതുപോലെ തന്നെ സഫിയുള്ള തങ്ങൾ, അദ്ദേഹത്തിന്റെ ഒപ്പമുള്ള പ്രിയപ്പെട്ട ഏറെ പ്രിയങ്കരനായ ശിഹാബ് തങ്ങളടക്കമുള്ള ആളുകൾ വേദിയിൽ വെച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഈ കുടുംബ ഈ ദമ്പതികൾക്ക് കൈമാറുകയാണ്.
മോൾമാന്റെ കുട്ടികളെ ഒരു സമ്മാനാണ്, അത് പാവപ്പെട്ടവരൊന്നല്ല.
എല്ലാരും ഇങ്ങോട്ട് നോക്കോ.
ഓളെ നല്ല നോക്കണം കേട്ടോ. ഏ സന്തോഷം ഉണ്ടാട്ടെ കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ സൽക്കത്ത് വിളിച്ചത് അത് വേണ്ട വേണ്ട ഏ വേണ്ട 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 ഏ വേണ്ട വേണ്ട വേണ്ട. ദൈവത്തിന്റെ മുന്നിൽ മാത്രം, ദൈവത്തിന്റെ മുന്നിൽ ഒന്നും പറയില്ല. വേഗം നോക്ക്, എത്തൊന്നും പറയില്ല.
അടുത്തതായിട്ട് കൊല്ലങ്കോട് സ്വദേശിയായിട്ടുള്ള മണി, പാലക്കാട് കൽപ്പാത്തി സ്വദേശിനിയായിട്ടുള്ള രമ്യ, ഇവരുടെ വിവാഹമാണ്. അതിനുവേണ്ടിയാണ് വേദി ഒരുങ്ങുന്നത്. ഇതോടുകൂടി ഇതര മത സമുദായത്തിൽപ്പെട്ട അഞ്ച് സഹോദരിമാർക്ക് മംഗല്യ സൗഭാഗ്യം ഒരുക്കി കൊടുക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട സയ്യിദ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ. കോടിക്കണക്കിന് വരുന്ന രൂപയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, യതീമക്കൾക്കുള്ള വീട് കയറ്റിക്കൊടുത്ത് അവരെ താമസയോഗ്യമാക്കിയ വീടുകളിലേക്ക് മാറ്റി പാർപ്പിച്ച പ്രിയപ്പെട്ട സയ്യിദ് അവർകൾ ഇതിനു മുമ്പ് തന്നെ ഒരുപാട് യുവതി യുവാക്കൾക്ക് മംഗല്യ സൗഭാഗ്യം ഒരുക്കി കൊടുത്ത നൂറെ ഹബീബ് എന്ന് പറയുന്ന വലിയ ഒരു ആത്മീയ മജ്ലിസിന്റെ കീഴിൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി മലയാളക്കരയിൽ തന്നെ ഒട്ടനവധി ആളുകൾ മനസ്സുകൊണ്ട് ഏറ്റെടുത്ത നമ്മുടെ പ്രിയപ്പെട്ട നൂറെ ഹബീബെ കുടുംബം, ആ കുടുംബത്തിന്റെ എല്ലാ ആശീർവാദങ്ങളും നൽകിക്കൊണ്ടാണ് ഈ അഞ്ച് യുവതി യുവാക്കൾക്ക് ഇവിടെ മംഗല്യ സൗഭാഗ്യം ഒരുക്കുന്നത്.
കണ്ടല്ലോ അല്ലേ?
നിങ്ങളുടെയൊക്കെ അകമഴിഞ്ഞ പിന്തുണയും സഹായവും കൊണ്ടാണ് ഇത്രയും വലിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങളോട് സംഘടിപ്പിക്കാൻ കഴിഞ്ഞത്.
തദേവ ലഗ്നം സദിനം തദേവ താരാബലം ചന്ദ്രബലം തദേവ വിദ്യാബലം ദേവ സ്മരാമി.
കൈയടിക്ക് കൈയടിക്ക്
ഓം മാംഗല്യം തന്തു നാനേന മമ ജീവനഹേതുനാ കണ്ഠേ ബധ്നാനി സുഭഗേ സഞ്ജീവ ശരദഃ ശതം. യശ്രിയോ നാമ സൗഭാഗ്യം യാ ദേവി സർവമംഗള ത്രയോ ഹൃതം പ്രണാപൂർണം സർവതോ സർവമംഗളമാംഗല്യേ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരീ നാരായണീ നമോസ്തുതേ. മംഗളം ഭഗവാൻ വിഷ്ണുഃ മംഗളം മധുസൂദനഃ മംഗളം ദേവകീപുത്രോ മംഗളം ഗരുഡധ്വജഃ.
ശ്രദ്ധിക്കുക, ഇന്ന് ഇവിടെ വെച്ച് നിക്കാഹ് കഴിക്കുന്ന വരൻ Muhammad Saleem K T, son of Muhammad Yusuf Keerithodi house Thootha. അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ സ്റ്റേജിന് മുൻപ് പ്രത്യേകമായിട്ട് അദ്ദേഹത്തോട് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ അഞ്ച് താലി കെട്ടി ചടങ്ങുകളും ഇവിടെ വെച്ച് അവസാനിച്ചിരിക്കുകയാണ്. നമ്മുടെ യൂസുഫ് ഉസ്താദ്, അതുപോലെ തന്നെ ശിഹാബ് തങ്ങള്, താഹിർ തങ്ങള്, ഷാഹിദ് തങ്ങള് തുടങ്ങി നൂറെ ഹബീബെ കുടുംബത്തിന്റെ പ്രിയപ്പെട്ട തങ്ങന്മാര്, സയ്യിദന്മാര്, ഉസ്താദുമാരൊക്കെ ചേർന്നുകൊണ്ട് ആ ദമ്പതികൾക്കുള്ള സ്വർണ്ണാഭരണം കൈമാറുകയാണ്.
ഇതേ ഇതങ്ങനെ നമ്മളെന്റെ പണിക്കാര് എല്ലാ ക്രെഡിറ്റും
നൂറെ ഹബീബെ കുടുംബത്തിന്റെ ജോലിക്കാര്, സയ്യിദ് അവറുകളുടെ പണിക്കാരും എല്ലാവരും ചേർന്നുകൊണ്ട് കൈമാറുകയാണ്. എല്ലാവരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നിന്നോട്ടാ.
കുറച്ച് ഇങ്ങോട്ട് നിന്നാൽ മതി.
ക്യാമറ ക്യാമറ ഇങ്ങോട്ട് കിട്ടുമോ?
ഒരു വർഷം ഇങ്ങോട്ട് നിന്നാ ഓ കിട്ടും. ഒരു വർഷം ഇങ്ങോട്ട് നിന്നാൽ മതി.
പ്രിയമുള്ളവരെ, ഒരു വലിയ ജീവകാരുണ്യ പ്രവർത്തനമാണ്. നമ്മോടൊക്കെ എന്തൊക്കെ കളിച്ചും ചിരിച്ചും തങ്ങൾ പറഞ്ഞാലും മലയാളക്കരയില് അപൂർവമായി മാത്രം സംഘടിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള സമൂഹ വിവാഹ ചടങ്ങുകൾ മത സംഘടനകൾ സംഘടിപ്പിക്കുമ്പോൾ പരമാവധി ആ മതത്തിൽപ്പെട്ട ആളുകളെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് എല്ലാവരും അത് ഇത്തരം പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നതെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ട സയ്യിദ് അവറുകൾ നിങ്ങളുടെയൊക്കെ സഹകരണത്തോടു കൂടി സംഘടിപ്പിച്ച
മൈക്ക് തരും. പിന്നെ പിന്നെ നൂറെ ഹബീബിന്റെ മുത്തുമണികളോട് കേറി മക്ക, ഇത് നമ്മളെ മക്കളാട്ടോ.
ആ പറഞ്ഞോളൂ.
നൂറെ ഹബീബിന്റെ മുത്തുമണികളോട് നമ്മളെ മക്കളാ. എന്നോടൊരാൾ പറഞ്ഞിട്ടുണ്ട്, കേട്ടോ നിങ്ങള്. ഒരു ഈ ഒരു ആ- ഒരു പെൺ സഹോദരി, ഒരു പെങ്ങള് പറഞ്ഞിട്ടുണ്ട്, ഞായറാഴ്ച ആകാൻ കാത്തിക്കാണ്. ഞാൻ വെച്ചത് എന്താ, എന്റെ ജീവിതത്തിൽ ഞാൻ സ്വർണം തൊട്ടിട്ടില്ല, എന്റെ അച്ഛനും അമ്മക്ക് വാങ്ങിത്തരാൻ കഴിവില്ല. അപ്പൊ എന്നാ കുട്ടി ഒരുപാട് സന്തോഷത്തിലായിരിക്കും. അപ്പൊ ഇവര് പാവപ്പെട്ട കുട്ടികളല്ല കേട്ടോ, ഒക്കെ മുതലാളിമാരായ തങ്ങളെ കുട്ടികളാണ്.
പോയില്ലേ?
നമ്മളെ നൂറ് ഹബീബിന്റെ മക്കളാണ്. അള്ളാഹു കുടുംബ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ.
ആ
പിന്നെ എന്റെ കുട്ടികളോട് ഇൻഷാ അല്ലാഹ് നമ്മൾ നിക്കാഹ് തുടങ്ങാൻ പോവാണ് കേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ ഇൻഷാ അല്ലാഹ്. പിന്നെ അനാവശ്യ വീഡിയോകളൊന്നും നിങ്ങൾ പിന്നെ ശ്രദ്ധിക്കണം കേട്ടോ.
ഓക്കെ.
വീഡിയോസ് എടുക്കുന്നവരോട് ആ മക്കളെ തരം താഴ്ത്തി ഒന്നും നിങ്ങൾ ചെയ്യരുത് കേട്ടോ, നിങ്ങളെ മക്കളാണ് കേട്ടോ. അപ്പൊ നിക്കാഹിന്റെ സദസ്സിലേക്ക് പോവാണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. സ്വാമി.
പ്രിയമുള്ളവരെ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളക്കരയില് വിവിധ